നമസ്കാരം. എൻ്റെ ഈ വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകർ കേൾക്കുമ്പോൾ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം അറിയാൻ ഒരു ദിവസം കൂടി മാത്രമായിരിക്കും ബാക്കിയാവുക. നാളെ രാവിലെ ഒരു എട്ടര ഒൻപത് മണിയാകുമ്പോഴേക്കും അറിയാം ആര് ജയിക്കും എന്ന കാര്യം, എങ്ങനെയാണ് ട്രെൻഡ് മുമ്പോട്ട് പോകുന്നത് എന്നത്. കുറച്ച് മണിക്കൂർ കൂടി കാത്തിരുന്നു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമാവും. മൂന്നോ നാലോ ചോദ്യങ്ങൾക്ക് ഉത്തരം ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നുണ്ട്. ആര് ജയിക്കും എന്നത് സ്വാഭാവികമായ ചോദ്യമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് pv anvar എന്ന ക്രിമിനൽ രാഷ്ട്രീയക്കാരൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു നിർണായകമായ ദിവസം കൂടിയാണ്. pv anvar എട്ടുനിരയിൽ പൊട്ടണം എന്ന് കേരളീയ സമൂഹം ആഗ്രഹിക്കുന്നു. അത് അൻവറിൻ്റെ സ്വന്തം നാട്ടുകാരായ നിലമ്പൂറുകാർ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നാളെ അറിയാം. അൻവർ പരാജയപ്പെടുകയും യു ഡി എഫ് സ്ഥാനാർത്ഥി ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്താൽ തീർച്ചയായും അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തുലാസിലാവും. അതേസമയം ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ സ്വരാജാണ് ജയിക്കുന്നതെങ്കിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരമാവും. തുടർ ഭരണം ഇനി അഞ്ചു വർഷം കൂടി ഉണ്ടാവും. യു ഡി എഫ് ആയിരിക്കില്ല, എൽ ഡി എഫ് ആയിരിക്കും ഇനി വരാൻ പോകുന്ന അഞ്ചു വർഷം ഭരിക്കാൻ പോകുന്നത് എന്നത് ഒന്നാമത്തെ ഉത്തരവും, P V Anvar U D എഫിൽ നിർണായകമായ പദവിയിലേക്ക് എത്തും എന്നത് രണ്ടാമത്തെ ഉത്തരവുമാവും. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. ചുങ്കത്തറ മാർത്തോമ സ്കൂളിലാണ് രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കുന്നത്. ആദ്യം എണ്ണുന്നത് പോസ്റ്റൽ വോട്ടും ഒരു ടേബിളിൽ സർവീസ് വോട്ടും ഉണ്ടാവും. ഈ മൂന്ന് വോട്ടും ഞൊടിയിടയിൽ എണ്ണിത്തീരും. അത് അവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യം അനുസരിച്ച് യു ഡി എഫിന് തന്നെയായിരിക്കും മുൻതൂക്കം. പിന്നീടാണ് ഏതാണ്ട് നാൽപ്പത്തിനാലോളം ടേബിളിൽ വോട്ടെണ്ണൽ ആരംഭിക്കുന്നത്. ആദ്യം എണ്ണുന്നത് വഴിക്കടവ് പഞ്ചായത്താണ്. വഴിക്കടവ് പഞ്ചായത്ത് യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. എന്നാൽ മുപ്പത്തി ഒൻപത് വോട്ടിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ആയിരുന്നു മുമ്പിൽ. അതുകൊണ്ട് തന്നെ ആദ്യ ബൂത്ത് എണ്ണി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏതാണ് നിശ്ചയത്തിലെത്താൻ കഴിയും. ആദ്യത്തെ ബൂത്തിൽ ആരാണ് ഗൗരവമായി മുന്നേറുന്നത് എന്നത് വിജയത്തെ തീരുമാനിക്കും. ഉദാഹരണത്തിന് ഒരു നൂറ് വോട്ടിനു അധികം ഭൂരിപക്ഷം ഏത് സ്ഥാനാർത്ഥിക്കുണ്ടെങ്കിലും ആ സ്ഥാനാർത്ഥിക്കായിരിക്കും വിജയ സാധ്യത. കാരണം ഇതൊരു യു ഡി എഫ് ഭരിക്കുന്ന മണ്ഡലമാണെങ്കിലും എൽ ഡി എഫിന് സ്വാധീനമുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നേരിയ മുൻതൂക്കമുണ്ടായിരുന്നു. ആ മുൻതൂക്കമോ അതിൽ കൂടുതൽ മുൻതൂക്കമോ എൽ ഡി എഫ് നിലനിർത്തിയാൽ തീർച്ചയായും എൽ ഡി എഫിന് തന്നെയായിരിക്കും വിജയം. അതല്ല, യു ഡി എഫിന് വലിയ മുൻതൂക്കമുണ്ടെങ്കിൽ തീർച്ചയായും യു ഡി എഫ് തരംഗം എന്ന നിഗമനത്തിലെത്താം. ഇനി അൻവറിനാണ് മുൻതൂക്കമെന്ന് കരുതുക, അല്ലെങ്കിൽ മൂന്ന് പേരും ഏതാണ് തുല്യമെന്ന് കരുതുക, അനിശ്ചിതത്വം തുടരും. ഇത്തരത്തിൽ ഓരോ മണ്ഡലങ്ങളും എടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ വളരെ കൃത്യമായി തന്നെ നമുക്കൊരു എട്ടര ഒൻപത് മണിയാവുമ്പോഴേക്കും അറിയാം ആരായിരിക്കും വിജയിക്കുക എന്നത്. ഇവിടെ ആര് വിജയിക്കും എന്നതല്ല വിഷയം. ഏതാണ്ട് എല്ലാവരും തന്നെ ഇപ്പോൾ പറയുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നാണ്. അതിന് പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ഷൗക്കത്ത് ഭൂരിപക്ഷം കിട്ടുമെന്നതാണ് നിർണായകമായ കാര്യം. ഷൗക്കത്തിന് വലിയ ഭൂരിപക്ഷമുണ്ടെങ്കിൽ, അതായത് ഒരു പതിനയ്യായിരം വോട്ടിന് മേൽ ഭൂരിപക്ഷമുണ്ടെങ്കിൽ യു ഡി എഫ് തരംഗമാണ്. സി പി എമ്മിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലം തൊടാൻ സാധ്യമല്ല. അൻവർ അസ്തമിച്ചു. ഇതാണ് നമുക്ക് നൽകുന്ന സൂചന.
ഇനി പതിനയ്യായിരം വോട്ടിൽ താഴെയാണ് യു ഡി എഫിന്റെ ഭൂരിപക്ഷമെങ്കിൽ പല മാറ്റങ്ങളും ഉണ്ടാവാം. അൻവറിന്റെ രാഷ്ട്രീയ പ്രസക്തി തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് അൻവർ പോലും സമ്മതിക്കുന്ന കാഴ്ച നമ്മൾ ഇന്നലെ കണ്ടു. അൻവർ മത്സരിക്കാൻ ഇറങ്ങിയതിന്റെ കാരണമായി പറഞ്ഞിരുന്നത് ഷൗക്കത്തിന് ജയിക്കാൻ കഴിയില്ല, പിണറായിസത്തിനെതിരെ പോരാട്ടത്തിൽ വിജയം ഉറപ്പാക്കണമെങ്കിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥി വേണമെന്നാണ്.
ഇപ്പം ഞാൻ പിന്തുണക്കുക, T M C A I T C അവരെ പിന്തുണക്കുന്നു. യു ഡി എഫ് ഞങ്ങളെല്ലാം കൂടെ കെട്ടിമറിഞ്ഞ് പ്രവർത്തനം നടത്തുന്നു. ഷൗക്കത്ത് ജയിക്കാൻ പോകുന്നില്ല, ഷൗക്കത്ത് ജയിക്കാൻ പോകുന്നില്ല. ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ എന്തായി? പിണറായി ഉണ്ടോ ഈ നാട്ടിൽ? പിന്നെ
അൻവറിന് ഷൗക്കത്തിനോട് വ്യക്തിപരമായി ഒരു പരാതിയുമില്ല. യു ഡി എഫ് അവരുടെ സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്നതിൽ ഒരു പിന്തുണയും ഒരു പ്രശ്നവുമില്ല. എന്നാൽ ജയിക്കാത്ത സ്ഥാനാർത്ഥിയാണ് ഷൗക്കത്ത്, അതുകൊണ്ടാണ് താൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്നാണ് പറഞ്ഞത്. അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ അൻവറിന് തികഞ്ഞ ആത്മവിശ്വാസമാണ്. അൻവർ പറഞ്ഞത് എഴുപത്തി മൂവായിരത്തിന് മുകളിൽ വോട്ട് താൻ ശേഖരിക്കുമെന്നാണ്. മാത്രമല്ല നാൽപ്പത് ശതമാനം എൽ ഡി എഫിന്റെ വോട്ട് താൻ പിടിക്കും, ഇല്ലെങ്കിൽ തന്റെ രണ്ട് ചെവിയും മുറിച്ചെടുത്തോളാനാണ് അൻവർ നേരത്തെ പറഞ്ഞത്. രണ്ട് ചെവി മുറിച്ചെടുത്തോളാൻ അൻവർ പറഞ്ഞു.
നാൽപ്പത് ശതമാനം വോട്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് C P M C P എമ്മിൽ നിന്ന് പി വി അൻവറിന് വന്നില്ലെങ്കിൽ പഞ്ച് വന്നാൽ ഈ ചെവി തന്നെ അരിഞ്ഞു തരും. അതാണ് ഇവിടെ സംഭവിക്കാൻ വന്നത്. അതുപോലെ യു ഡി എഫിൻ്റെ ഘടകകക്ഷികളിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞ വിഷയം ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. ഇവിടെ ഒരു രാഷ്ട്രീയമില്ലാതെ ഞങ്ങൾ പോകുന്നത്. ആ പ്രതിഫലനം ഉണ്ടാവും.
അതേസമയം ഇന്നലെ അൻവർ പറഞ്ഞത് ശ്രദ്ധിച്ച് കേൾക്കുക. പലരും കേട്ട് കാണും. അൻവർ മലക്കം പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് രണ്ട് ചെവി മുറിച്ചു കൊടുക്കും, അതുപോലെ നിലമ്പൂരിൽ നിന്നും നടന്നു പോകുമെന്നൊക്കെ പറഞ്ഞിരുന്ന അൻവർ ഇന്നലെ പറയുന്നു താൻ ജയിച്ചില്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കട്ടെ എന്ന്.
ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറഞ്ഞ വ്യക്തിക്കെതിരല്ല എൻ്റെ പോരാട്ടം. എൻ്റെ പോരാട്ടം പിണറായിക്കെതിരാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ കേപ്പബിലിറ്റിയെ കുറിച്ചാണ് ഞാൻ എന്താ പറയുക സംശയം ഉന്നയിച്ചത്. സ്വാഭാവികമായിട്ടും ഞാൻ ജയിച്ചില്ലെങ്കിൽ അവിടെ പരാജയപ്പെടേണ്ടത് പിണറായിസത്തിൻ്റെ ഒന്നാമത്തെ വക്താവാണ്. അത് തെളിഞ്ഞ പിണറായി എന്ന് ഞാൻ ആദ്യം പറഞ്ഞാണ്. അത് സ്വരാജ് പരാജയപ്പെടണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇത് വളരെ വിചിത്രമല്ലേ? അൻവർ തന്നെ പറയുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കാത്തത് കൊണ്ടാണ് താൻ മത്സരിച്ചത്, പിണറായിസത്തിനെതിരെ പോരാടാൻ വേണ്ടി. ഇപ്പോൾ അൻവർ പറയുന്നു പിണറായിസത്തിനെതിരെ പോരാട്ടമാണ് താൻ തുടരുന്നത്, അതുകൊണ്ട് താൻ ജയിച്ചില്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുമെന്ന്. അതായത് താൻ ജയിക്കുമെന്ന ആത്മവിശ്വാസം അൻവറിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. പകരം അൻവർ പറയുന്നു പിണറായിസത്തെ തോൽപ്പിക്കാൻ വേണ്ടി പിണറായിസത്തിന്റെ ഒളിഞ്ഞ മുഖമായ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന്. വളരെ കൃത്യമായി പറയാം, ഇത് തോൽവി സമ്മതിക്കൽ തന്നെയാണ്. അൻവർ പറയുന്നു താൻ ജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ ഇതുവരെ പോയ അൻവർ വോട്ടെണ്ണൽ കഴിഞ്ഞിട്ട് പറയുന്നു താൻ തോറ്റാലും യു ഡി എഫ് ജയിക്കും. അൻവറിന് കൃത്യമായി മനസ്സിലായി ജയിക്കാൻ പോകുന്ന യു ഡി എഫ് ആണ്, താൻ തോൽക്കും, എൽ ഡി എഫും തോൽക്കും, അപ്പോൾ തനിക്കിനി മുമ്പിൽ മറ്റു വഴിയൊന്നുമില്ല. അതുകൊണ്ട് അൻവർ പുതിയൊരു തിയറി കൊണ്ടുവരികയാണ്. അതിന്റെ സൂചനയാണ് അൻവർ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് താൻ യു ഡി എഫിനെ സഹായിക്കാൻ വേണ്ടിയാണ് മത്സരിച്ചതെന്നാണ്. ഇനി അൻവർ പറയാൻ പോകുന്നതായിരിക്കും നാളെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അൻവർ നൽകുന്ന വിശദീകരണം ഇങ്ങനെയായിരിക്കും. അൻവർ പറയും, ഞാൻ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ എൽ ഡി എഫ് ജയിക്കുമായിരുന്നു, കാരണം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത പത്ത് പതിനയ്യായിരം പേരുണ്ട്. അവർ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമായിരുന്നു. താൻ അതുകൊണ്ടാണ് മത്സരിച്ചത്. അപ്പൊ താൻ മത്സരിച്ചതുകൊണ്ട് ആ വോട്ടുകൾ, അതായത് ഷൗക്കത്തിന് ചെയ്യാൻ മടിയുള്ള ആ വോട്ടുകൾ അത് സ്വരാജിന് പോകാത്ത തനിക്ക് കിട്ടി. അങ്ങനെ എൽ ഡി എഫിന്റെ വോട്ട് താൻ വിഭജിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഷൗക്കത്ത് ജയിച്ചത് എന്ന് പറയും. അതായത് യു ഡി എഫിനെ ജയിപ്പിക്കാൻ, പിണറായിസത്തിനെതിരെയുള്ള തന്റെ പോരാട്ടം വിജയിക്കും എന്ന് ഉറപ്പാക്കാൻ താനെടുത്ത റിസ്ക്കാണ് മത്സരമെന്നായിരിക്കും അൻവർ പറയാൻ പോകുന്നത്. താൻ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ സ്വരാജ് ജയിക്കുമായിരുന്നു. താൻ മത്സരിച്ചതുകൊണ്ട് സ്വരാജിന് പോവേണ്ട വോട്ടുകൾ തനിക്ക് കിട്ടി. അങ്ങനെയാണ് യു ഡി എഫ് ജയിച്ചത് എന്നായിരിക്കും അൻവർ പറയാൻ പോകുന്നത്. ഇതാണ് അൻവറിന്റെ രാഷ്ട്രീയ കൗശലം. ഈ കെണിയിൽ കോൺഗ്രസ്സുകാർ വീണു പോകാനുള്ള സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. വാസ്തവത്തിൽ കോൺഗ്രസ്സുകാർ ചെയ്യേണ്ടത് അൻവറിനെ ചെവി മുറിച്ച് തിരുവനന്തപുരത്തേക്ക് നടത്തുകയാണ്. അൻവർ അതാണ് പറഞ്ഞിരുന്നത്. കോൺഗ്രസിനും യു ഡി എഫിനും ഏറ്റവും അധികം കുഴപ്പമുണ്ടാക്കിയത് അൻവറാണ്. അൻവറെ ചുറ്റിപ്പറ്റിയായിരുന്നു കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവും ചർച്ചയുമൊക്കെ. അവരുടെ ഒരുപാട് വിലപ്പെട്ട സമയം ആദ്യം നഷ്ടപ്പെട്ടു. പിന്നീട് അവർ വളരെ ഭംഗിയായി സകല നേതാക്കളെയും സകല എം എൽ എമാരെയും സകല യുവാക്കളെയും സകല നേതാക്കന്മാരെയും അവിടെ എത്തിച്ച് പ്രചരണം നടത്തി. വലിയ പ്രചരണ മികവാണ് നടത്തിയത്. മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി കഷ്ടപ്പെട്ടു. ഇതൊക്കെ സത്യമാണെങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ ഇവർക്ക് വലിയ തിരിച്ചടി ഉണ്ടായത്, പിറകോട്ട് പോയത് അൻവർ കാരണമാണ്. ഇനി അൻവർ രംഗത്തേക്ക് വരും. അൻവറിന് തോൽവി സമ്മതിക്കാതിരിക്കാൻ കഴിയില്ലാത്ത സാഹചര്യമുണ്ട്. അൻവർ ഇപ്പോഴേ ചൂണ്ടയിട്ടിരിക്കുന്നു. തോക്കുമെന്ന് ഉറപ്പാക്കുമ്പോൾ എന്ത് ന്യായീകരണം പറയുമെന്ന് അറിയാൻ വേണ്ടിയാണ് അൻവർ ഇപ്പോഴും ചൂണ്ടയിട്ടത്. നാളെ അൻവർ അവകാശപ്പെടാൻ പോകുന്നത് താൻ മത്സരിച്ചത് കൊണ്ടാണ് യു ഡി എഫ് ജയിച്ചത്. ഓർക്കണം, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി തോൽക്കുമെന്നതുകൊണ്ടാണ് താൻ മത്സരിക്കുന്നത് എന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ പറയാൻ പോകുന്നത് താൻ മത്സരിച്ചത് കൊണ്ടാണ് യു ഡി എഫ് ജയിച്ചത്, എൽ ഡി എഫ് തോറ്റത്. പിണറായിസത്തിനെതിരെയായിരുന്നു തന്റെ പോരാട്ടം. പിണറായിസത്തിന്റെ വക്താവായ സ്വരാജിനെ തോൽപ്പിക്കാനായിരുന്നു താൻ രംഗത്ത് വന്നത്. അത് താൻ വിജയിച്ചിരിക്കുന്നു. താൻ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ അൻവർ നേടാൻ പോകുന്ന വോട്ട് കൂടി എൽ ഡി എഫിനൊപ്പം ചേർത്തിട്ട് എൽ ഡി എഫിന്റെ വോട്ട് പിളർത്തി താൻ യു ഡി എഫിനെ ജയിപ്പിച്ചു എന്ന് അവകാശപ്പെടും. ഇത് ശരിയാണെന്ന് കരുതി സതീശൻ വിരോധികളായ ചില കോൺഗ്രസ്സുകാർ അത് ഏറ്റുപിടിക്കാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ്സുകാരോട് മുന്നറിയിപ്പ് നേരത്തെ നൽകുന്നു. ഇത്തരമൊരു വിശദീകരണവുമായി അൻവർ നാളെ വരും. ആ കെണിയിൽ വീണു പോവരുത്. അൻവർ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ വോട്ട് കൂടി യു ഡി എഫിന് കിട്ടുമായിരുന്നു. അതുകൊണ്ട് അൻവറിന്റെ പുതിയ തിയറിയിലൊന്നും ആരും വിശ്വസിക്കരുത്, കയറി പിടിക്കരുത്. ഒരു രാഷ്ട്രീയ ക്രിമിനലാണ് അൻവർ. രാഷ്ട്രീയമായി അസ്തമിക്കേണ്ടതുണ്ട്. നിലമ്പൂരിലെ ജനങ്ങൾ അതിനനുസൃതമായി വിധി എഴുതിക്കൊണ്ടിരിക്കുന്നു. അവരൊക്കെ ഷൗക്കത്ത് എന്ന മതനിരപേക്ഷനായ രാഷ്ട്രീയക്കാരനെ മതത്തിനും ജാതിക്കും അപ്പുറം രാഷ്ട്രീയത്തിനപ്പുറം തെരഞ്ഞെടുക്കാൻ തീരുമാനിക്കുന്ന സാഹചര്യമുണ്ടായാൽ അൻവർ അത് മുതലടക്കാൻ നടത്തുന്ന ശ്രമത്തിലേക്ക് വീണു പോവരുത്. അൻവർ രാഷ്ട്രീയമായി അപ്രസക്തനാകേണ്ടവനായതുകൊണ്ടാണ് ഇത്തരമൊരു തലതിരിഞ്ഞ നിലപാടെടുത്തത്. ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. അൻവർ പിടിവാശിയൊക്കെ നടത്തുന്നു, സമ്മർദ്ദം ചെലുത്തുന്നു, പക്ഷെ മത്സരിക്കുന്നില്ല. മത്സരിക്കാതെ മാറി നിന്നിട്ട് തനിക്ക് യു ഡി എഫിനോട് പ്രതിഷേധവും വേദനയുമുണ്ട്, പക്ഷേ എൽ ഡി എഫിനെ തോൽപ്പിക്കണം, പിണറായിയെ തോൽപ്പിക്കണം, അതുകൊണ്ട് താൻ മനസ്സിലാ മനസ്സോടെ ഷൗക്കത്തിനെ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞ് മാറി നിന്നിരുന്നെങ്കിൽ ഇന്ന് അൻവറിന് വിലപേശാൻ കഴിയുമായിരുന്നു, യു ഡി എഫിനോട് ചർച്ച ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷെ അൻവർ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് സമ്മർദ്ദത്തിലാഴ്ത്തി അവിടേക്ക് കയറാനാണ് ശ്രമിച്ചത്. അൻവറിന്റെ രാഷ്ട്രീയ വിവേകമില്ലായ്മയാണ്. ഇനിയെങ്കിലും അൻവറിന്റെ കെണിയിൽ വീണു പോവരുത്.
അൻവറിനോട് ഒരു ചർച്ചയ്ക്കും പ്രസക്തിയില്ല, ഒരു സീറ്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. സ്വന്തം നാട്ടിൽ അൻവർ സ്വാധീനമില്ലാത്ത ആളായി തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് അൻവറിനെ ചുമക്കുന്നത്? എന്തായാലും ചെവിയില്ലാത്ത അൻവർ നിലമ്പൂരിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കാഴ്ച നമുക്ക് കാത്തിരുന്ന് കാണാം.